ഒരു ദിവസം റസൂലും സഹാബത്തും ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. റസൂൽ പറഞ്ഞു, വദിത്തു ഇന്നി ലക്കീത്തു ഇഖ്വാനി, ഞാൻ ആഗ്രഹിക്കുകയാണ് എൻ്റെ കൂട്ടുകാരെ, ഇഖ്വാനികളെ കാണണമെന്ന്. ഫഖാല അസ്ഹാബി, അപ്പോ സഹാബികളൊക്കെ പറഞ്ഞു, അവലൈസ നഹ്നു ഇഖ്വാനുക്, ഞങ്ങൾ തന്നെയല്ലേ താങ്കളുടെ ഇഖ്വാനികളായ കൂട്ടുകാരായ ആളുകൾ. ഫഖാല അൻതും അസ്ഹാബി, നിങ്ങൾ എൻ്റെ സഹാബികളാണ്. വലാകിൻ ഇഖ്വാനി അല്ലദീന ആമനൂ ബി വലം യറൗനി, എൻ്റെ ഇഖ്വാനികളെന്ന് പറയുന്നത് എന്നെ കാണാതെ, എൻ്റെ സാമീപ്യമില്ലാതെ എന്നിൽ വിശ്വസിച്ച കുറേ ആളുകളുണ്ട്. അവരെന്നെ കണ്ടിട്ടേയില്ല, പക്ഷേ എന്നോട് വലിയ ഇഷ്ടമാണ് അവർക്ക്. ആ ഇഖ്വാനികളായ ആളുകളെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് എന്ന് റസൂൽ പറഞ്ഞു. റബീഉൽ അവ്വൽ മാസത്തിൽ റസൂലിനോടുള്ള സ്നേഹത്തെക്കുറിച്ചും ആ റസൂലിനോടുള്ള സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കണമെന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പറയുകയും കേൾക്കുകയും ചെയ്യുന്ന സന്ദർഭമാണ്. നമ്മളെ റസൂൽ എത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ട് എന്ന് നമ്മളെപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതാണ് റസൂൽ ഈ ഹദീസിൽ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത്. എൻ്റെ ഇഖ്വാനികളെ, എൻ്റെ കൂട്ടുകാരെ കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവരത്ഭുതകരമായ ഈമാനിന്റെ ഉടമകളാണ്. ഒരിക്കലും റസൂൽ അങ്ങനെ വീണ്ടും അതിനെ വിശദീകരിക്കുന്നുണ്ട്. ആരാണ് അത്ഭുതകരമായ ഈമാന്റെ ഉടമകൾ നിങ്ങൾക്കറിയോ? അപ്പോ സഹാബികൾ പറഞ്ഞു, അത് മലക്കുകളായിരിക്കും, ഒരു തെറ്റും ചെയ്യാത്ത വലിയ പ്രത്യേക സൃഷ്ടികൾ. റസൂൽ പറഞ്ഞു, മലക്കുകൾ ഈമാന്റെ ഉടമകളാകുന്നത് അത്ഭുതമൊന്നും അല്ലല്ലോ, കാരണം അവർ അള്ളാഹുവിനെ കണ്ടുകൊണ്ടിരിക്കുന്നവരല്ലേ.
അപ്പൊ സഹാബികൾ പറഞ്ഞു, എന്നാ നബിമാരായിരിക്കും.
റസൂൽ തിരുത്തി. ഒരു നബി വലിയ ഈമാനുള്ള ആളാകുന്നത് അത്ര വലിയ അത്ഭുതമൊന്നും അല്ലല്ലോ.
കാരണം ആ നബി അള്ളാഹുമായി നേർക്ക് നേരെ ബന്ധമുള്ള,
മലായിക്കത്തുകളുമായി
സംസാരിക്കുന്ന, അള്ളാഹുവിന്റെ വേദഗ്രന്ഥങ്ങൾ ഏറ്റുവാങ്ങുന്ന വലിയ മനുഷ്യരല്ലേ. അപ്പൊ പിന്നെ സഹാബികൾ പറഞ്ഞു, എന്നാ പിന്നെ ഞങ്ങളായിരിക്കും.
അപ്പൊ റസൂൽ തിരുത്തി, ഇവിടെ നിങ്ങൾ വലിയ ഈമാന്റെ അഹ്ലുകാരാകുന്നതിൽ എന്താ അത്ഭുതമുള്ളത്? കാരണം നിങ്ങൾ എന്നെ കാണുന്നു,
എന്നിലേക്ക് പെയ്തിറങ്ങുന്ന ഖുർആന്റെ സൂക്തങ്ങളെ അറിയുന്നു,
അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്ത് ജീവിക്കുന്ന നിങ്ങൾ
ഇങ്ങനെ ആയില്ലെങ്കിലല്ലേ പറയണ്ടി, പിന്നെ ആരാണ് റസൂലെ? റസൂൽ പറഞ്ഞു, എന്റെ ഇഷ്ടപ്പെട്ട കുറേ ഇഹ്വാനുകളുണ്ട്,
അവരിങ്ങനെ വരും. അവർ യജിദൂന സുഹ്ഫൻ ഫിഹാ കിതാബുൻ യുഅ്മിനൂന ബിമാ ഫീഹാ. അവർ കുറെ അക്ഷരങ്ങൾ കാണും, ഖുർആന്റെ ഏടുകളിലൂടെ കടന്നു പോകും, എന്റെ ചരിത്രം അവർ കേൾക്കും, എന്നെക്കുറിച്ച് അവരറിയും, മനസ്സിലാക്കും.
അവർ അതിൽ വിശ്വസിച്ച്
അതിനുവേണ്ടി ജീവിതം സമർപ്പിച്ച്
അതിങ്ങനെ കൊണ്ടു നടക്കാൻ ശ്രമിക്കും. അവരാണ് ഏറ്റവും അത്ഭുതകരമായ ഈമാനിന്റെ അഹ്ലുകാർ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക.
അവരെയാണ് റസൂല് കാണാൻ
കൊതിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് സഹാബികളോട് പറയാം. നമ്മളെക്കുറിച്ചാണ് അള്ളാന്റെ റസൂൽ പറയുന്നത്.
റസൂല് വലിയ ഇഷ്ടായിരുന്നു നമ്മളോട്. വരാൻ പോകുന്ന കുറേ കാലം കഴിഞ്ഞ് വരാൻ പോകുന്ന ആളുകൾ,
അവർ റസൂലിനെ കണ്ടിട്ടില്ല.
റസൂലിന്റെ സവിധത്തിൽ വിശ്വസിച്ച സഹാബികൾക്കും ശേഷം കുറെ കാലത്തിനു ശേഷം
അക്ഷരങ്ങളും പുസ്തകങ്ങളും ഏടുകളും ഖുർആനും
കേട്ടും അറിഞ്ഞും പറഞ്ഞും മനസ്സിലാക്കിയുമൊക്കെ
അത് വിശ്വസിച്ചതിലൂടെ കടന്നുപോകുന്ന ആ മനുഷ്യരെയാണ് അള്ളാഹുവിന്റെ റസൂൽ ഇഷ്ടത്തോടെ കാണണമെന്ന് ആഗ്രഹിക്കുന്നത്.
റസൂലിന് വലിയ ഇഷ്ടമാണ്
നമ്മളോടെല്ലാം.
വിശുദ്ധ ഖുർആൻ അതിങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് വന്ന ആ പ്രവാചകൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈഹി ബിൽ മുഅ്മിനീൻ. നമുക്കെന്തെങ്കിലും ഒരു വിഷമം വരുന്നത് റസൂലിന് ഭയങ്കര പ്രയാസമാണ്. നമുക്കെന്തോ ഒരു സന്തോഷമുണ്ടായാൽ അത് റസൂലിന് വലിയ ഇഷ്ടമാണ്. മദീനയിൽ ആകാശത്ത് കാറ്റും കോളും വരുമ്പോൾ, മേഘാവൃതമാകുമ്പോൾ, ഇരുണ്ട് മൂടി വരുമ്പോൾ റസൂല് വെപ്രാളത്തിലാവും. ഒരിക്കൽ അങ്ങനെ വെപ്രാളത്തിലായപ്പോൾ ആയിഷ ബീവി ചോദിച്ചത്രേ, എന്താ താങ്കൾക്ക് ഇത്ര പ്രയാസം? റസൂൽ പറയുന്നുണ്ട്, ഈ മഴയെങ്ങാൻ പെയ്ത് തന്റെ അനുയായികളായ സുഹൃത്തുക്കൾക്ക്, നാട്ടുകാർക്ക് എന്തോ ഒരു ദുരന്തം സംഭവിച്ചു പോകുമോ എന്ന ഭയത്താൽ അസ്വസ്ഥനാകുകയാണ് റസൂൽ എന്ന് ഹദീസിൽ കാണാം. അത്രമേൽ പിരിശവും സ്നേഹവും വിശ്വാസികളോട്, മനുഷ്യരോട്, കുറേ കാലശേഷം വരാൻ പോകുന്ന ഏതോ മനുഷ്യരോട് അവരവരെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന അത്രമേൽ സ്നേഹം, ഹുബ്ബ് വിശ്വാസികളോട് പ്രകടിപ്പിക്കുകയാണ് റസൂൽ ചെയ്യുന്നത്. റസൂലിനോട് ചോദിക്കുന്നുണ്ട് സഹാബികൾ, നിങ്ങൾ ഇത്ര ഇഷ്ടമുള്ള ആളെങ്ങനെയാ തിരിച്ചറിയാ? ഞാൻ കാണാൻ കൊതിക്കുന്ന അവരെ, താങ്കൾ കാണാൻ കൊതിക്കുന്ന അവരെ എങ്ങനെയാ തിരിച്ചറിയാ? റസൂൽ പറയുന്നുണ്ട്, ഉറൻ മുഅജ്ജലീൻ, അവരെന്റെ അടുത്ത് ഇങ്ങനെ വരും. എപ്പോഴാ വരിക? അത് ഹൗദുൽ കൗസർ ഇങ്ങനെ ഞാൻ കോരിക്കൊടുക്കുന്ന സന്ദർഭത്തിലാണ്. മഹ്ശറയിൽ എല്ലാവരും ഒത്തുകൂടുമ്പോൾ എന്റെ ഇഖ്വാനുകളായ ആളുകൾ ഇങ്ങനെ വരും. അവർക്ക് ഞാൻ ഹൗദുൽ കൗസർ മുക്കിക്കൊടുക്കും. അപ്പൊ സഹാബികൾ ചോദിക്കും, എങ്ങനെയാ ആ സതീർത്ഥ്യരെ, ആ സ്നേഹനിധികളായ മനുഷ്യരെ തിരിച്ചറിയുക? ഖുർആൻ മുഅജ്ജലീൻ, വുളുവിന്റെ അവയവങ്ങൾ ഇങ്ങനെ തിളങ്ങിയവരായിരിക്കും അവർ. കൈയും കാലും വുളുവിന്റെ വെള്ളത്തുള്ളികൾ ഉറ്റിറ്റു വീഴുമ്പോൾ അവരുടെ ആ ശരീരഭാഗങ്ങൾ തിളക്കമാർന്നതായിട്ട് അവരിങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ അവരെ വിളിച്ചിട്ട് ഹൗദുൽ കൗസർ കൊടുക്കും. അവരുടെ മുഖത്ത് നമസ്കാരത്തിന്റെ തിളക്കുണ്ടാവും. അവരെ ഞാൻ വിളിച്ച് ഹൗദുൽ കൗസർ കൊടുത്തിട്ട് എന്റെ ഇഖ്വാനികളെ ഞാൻ ചേർത്ത് പിടിക്കുമെന്ന് റസൂല് പഠിപ്പിക്കുകയാണ്. റസൂലിനോടുള്ള ഹുബ്ബിനെ ഓർമ്മിക്കുമ്പോൾ തന്നെ റസൂലിന് നമ്മോടുള്ള സ്നേഹത്തിന്റെ ആധിക്യത്തെ, ഇഷ്ടത്തിന്റെ ആഴത്തെക്കുറിച്ച് കൂടി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. ഒരിക്കൽ റസൂൽ പറയുന്നുണ്ട്, എല്ലാ അമ്പിയാക്കൾക്കും അള്ളാഹു ഒരു പ്രാർത്ഥന കൊടുത്തിട്ടുണ്ട്. ലിക്കുല്ലി നബിയിൻ ദഅവ ദാവത്തുൻ മുസ്തജാബ. ഒരു ദുആക്ക് ഫുള്ളായി മുഴുവനായി ഉത്തരം കൊടുക്കുന്ന ഒരു പ്രാർത്ഥന എല്ലാ അമ്പിയാക്കൾക്കും അള്ളാഹു നൽകിയിട്ടുണ്ട്. നമുക്കങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ എന്തായിരിക്കും പ്രാർത്ഥിക്കുക? നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? റസൂൽ പറഞ്ഞു, ഞാൻ ആ ദുആ മാറ്റി വെച്ചിരിക്കുകയാണ്. ആ ദുആ ഞാൻ നിർവഹിക്കുക ശഫാഅത്തായിട്ടായിരിക്കും. എന്റെ ഉമ്മത്തിനോടുള്ള സ്നേഹത്താൽ, തന്റെ ഉമ്മത്തിനോടുള്ള സ്നേഹത്താൽ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയായി ഞാൻ നാളെ മഹ്ശറയിലായിരിക്കും അള്ളാഹു എനിക്ക് ഓഫർ ചെയ്ത ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന നിർവഹിക്കുക. ഹദീസുകളിൽ അതുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹ്ശറയിൽ പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ച് ഹദീസിൽ വന്നിട്ടുണ്ട്. കരഞ്ഞു കണ്ണീരൊഴുക്കി കൈപൊക്കി റസൂൽ ഇങ്ങനെ ദുആ ചെയ്യും. ജിബ്രീലിനോട് അള്ളാഹ് പറയും, നീ ജിബ്രീലെ റസൂലിനോട് അടുത്ത് പോയി പറയുക, ഇനി കരയണ്ട, കണ്ണീരൊഴുക്കണ്ട. റളീതു ബി ഉമ്മത്തി, നിന്റെ ഉമ്മത്തിനെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ആ ഉമ്മത്തിൽ ചേർന്നവർക്ക് ഒരു സൂവും പ്രയാസവുമില്ല എന്ന് റസൂലിനോട് ആ സന്ദർഭത്തിൽ ജിബ്രീൽ പറയും എന്ന് ഹദീസിൽ കാണാം. നമ്മൾ ആലോചിച്ചത്, ആ ഓഫറായ ദുആ പോലും ഞാനും നിങ്ങളുമാകുന്ന ഉമ്മത്തിനു വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ നീക്കി വെച്ചിരിക്കുകയാണ്. അത്രമേൽ സ്നേഹത്തോടെയാണ് അവസാനത്തെ മുഅ്മിനായ മനുഷ്യനെയും റസൂൽ പ്രതീക്ഷിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ റസൂലിനെ എങ്ങനെയാണ് നമ്മളെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് എന്ന് ആലോചിക്കണം. മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. അതിലൊന്ന് ഈമാനും ബിക്, റസൂലിലുള്ള ഈമാനാണ്. എന്താ റസൂലിൽ വിശ്വസിക്കുക? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നമുക്കറിയാം, നമ്മളെ ബാങ്കിലും സഞ്ചാരത്തിലുമെല്ലാം അതുണ്ട്. പക്ഷെ റസൂലിലുള്ള ഈമാൻ എന്നത് ഇസ്ലാമിന്റെ അടിത്തറയാണ്.
അതില്ലെങ്കിൽ പതറിപ്പോകും. എല്ലാ യുക്തിവാദികളും ലിബറലിസ്റ്റുകളും അള്ളാനെ അറ്റാക്ക് ചെയ്യുന്നതിനേക്കാൾ റസൂലിനെയാണല്ലോ അറ്റാക്ക് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ റസൂലിനെ ആക്രമിക്കുന്നതിനേക്കാൾ ആക്രമിക്കേണ്ടത് അള്ളാഹുവിനെയല്ലേ? ഖുർആൻ അറ്റാക്ക് ചെയ്യുന്നതിനേക്കാൾ ഹദീസിനെയാണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എന്തിനാ കൂടുതൽ ഏറ്റവും ബേസിക് ആയത് അള്ളാഹു അല്ലേ? എല്ലാ ലിബറലിസ്റ്റുകളും അതുപോലെ തന്നെ യുക്തിവാദികളും ഏത് രവിചന്ദ്രന്മാരും കൈകാര്യം ചെയ്യുക റസൂലിനെയാണ്. കാരണം റസൂലിനെ കൈകാര്യം ചെയ്ത് വേരോടെ പിഴുതെടുത്താലാണ് ഇസ്ലാമിന്റെ അടിവേര് അറുത്തുകളയാൻ സാധിക്കുക. റസൂലിനെ അപമാനിക്കുകയും ഡീമോറലൈസ് ചെയ്യുകയും ചെയ്തുകൊണ്ട് ഇസ്ലാമിന്റെ വേരറുക്കാനുള്ള ശ്രമമാണ് പുതിയ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലരൊക്കെ കേട്ടാൽ തന്നെ തോന്നിപ്പോവും, ഖുർആനല്ലേ വലുത്, ഹദീസിനേക്കാൾ വലുതല്ലേ ഖുർആൻ, അള്ളാഹു അല്ലേ വലുത് എന്നൊക്കെ സമുദായത്തിന്റെ അകത്തു നിന്നും ചിലരൊക്കെ പറയുന്നത് കേൾക്കാം. ഹദീസുകളും ഇസ്ലാമിന്റെ അടിസ്ഥാനമായ തിരുദൂതരുടെ ചരിത്രവുമൊക്കെ വക്രീകരിച്ചു കൊണ്ടിരിക്കുന്ന പലരുടെയും വലയിൽ പെട്ടുപോകുന്നതും നമുക്ക് കാണാൻ സാധിക്കും. കൂടുതൽ ഈമാനാണ് അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ ഉണ്ടാകുന്നത് എന്ന രൂപത്തിലാണ് പലരും സംസാരിക്കുക. പക്ഷെ അറിയുക, റസൂലാണ് നമ്മുടെ അള്ളാഹുവിന്റെ ദീനിന്റെ ബേസ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിലേക്കുള്ള വഴി പോലും റസൂലാണ്. ആ റസൂലിനെ ഇല്ലാതാക്കുക എന്നതിന്റെ ഉദ്ദേശം ദീനുൽ ഇസ്ലാമിനെ തന്നെ ചോദ്യം ചെയ്ത് അതിനെ അങ്ങ് തകർത്തെറിഞ്ഞു കളയുക എന്നതാണ്. അപ്പൊ ഒന്നാമത്തെ ഈമാനും ബി റസൂൽ, റസൂലിലുള്ള വല്ലാത്ത ഈമാനാണ്. അതാണ് ഈ തിരുദൂതരോടുള്ള സ്നേഹത്തിന്റെ, തിരുദൂതർ നമുക്ക് നൽകുന്ന ആ സ്നേഹവായ്പിന് നമുക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഏറ്റവും വലിയ ഉപഹാരം എന്ന് മനസ്സിലാക്കുക. അതിന്റെ വിശദാംശങ്ങൾ നമുക്കറിയാം. റസൂലിലുള്ള ഈമാൻ അതിശക്തമായി ഉണ്ടാകുക എന്നത് ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാനമാണ്. അതിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത് ഇസ്ലാമിന്റെ തന്നെ ബേസിനെ തകർത്ത് കളയാൻ വേണ്ടിയാണ് എന്ന് നമുക്കറിയാം. ഇത്താഅത്താണ് രണ്ടാമത്തത്.
റസൂലിനോടുള്ള ഇത്താഅത്ത് അത് ദീനുൽ ഇസ്ലാമിന്റെ അനുസരണം തന്നെയാണ്. ദീനുൽ ഇസ്ലാമിന്റെ കാര്യങ്ങളെ, അള്ളാഹുവിന്റെ ദീനിനെ തന്നെ അനുസരിക്കുന്നതിന്റെ, ഇത്താഅത്ത് ചെയ്യുന്നതിന്റെ വിശാലമായ കാര്യമാണ് റസൂലിനോടുള്ള ഇത്താഅത്ത് എന്ന് നമുക്കറിയാം. മയ്യുത്തി റസൂൽ ഫഖദ് അതാ അല്ലാഹ്, അള്ളാഹുവിനെ ഇത്താഅത്ത് ചെയ്യുന്നതിന് തുല്യമാണ്. അതില്ലാതെ അള്ളാഹുവിനോടുള്ള ഇത്താഅത്തില്ല. ഖുർആനും സുന്നത്തും തന്നെയാണ് അതിന്റെ അടിസ്ഥാനം. അത് ബാക്കി വെച്ചേച്ചു പോയി എന്നതാണ് റസൂലിനെ കുറിച്ച് ഓർമ്മിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മരണത്തിന്റെ ഒടുവിലെ സന്ദർഭത്തിൽ റസൂൽ പറഞ്ഞു വെച്ചത് അതാണല്ലോ, രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ വിട്ടേച്ചു പോകുകയാണ് ഞാൻ. ഒന്ന് ഖുർആനും സുന്നത്തുമാണ്. ഇത് രണ്ടും ചേർന്നുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിനെ നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത്. ഇത് നാം മനസ്സിലാക്കുക. മൂന്നാമത്തത് ഇത്തിബാണ്. ഇത്താഅത്തിനേക്കാൾ വലുതാണ് ഇത്തിബാ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാ വലിയ ആ റസൂലിനെ ഹൃദയത്തിലേക്ക് അങ്ങ് ചേർത്ത് പിടിച്ച് എല്ലാ വഴികളിലും സഞ്ചരിച്ചുകൊണ്ട് റസൂലിനെ പിന്തുടരുന്നതിനെയാണ് ഇത്തിബാ എന്ന് പറയുക. സഹാബികൾ അങ്ങനെയായിരുന്നു. ഊഴം വെച്ച് ഊഴം വെച്ച് റസൂലിന്റെ സദസ്സിൽ ആളെ ഇരുത്തി. ഞാനും കച്ചവടത്തിന് പോകുമ്പോൾ നിങ്ങൾ അടുത്തന്നെ ഉണ്ടാണ് കേട്ടോ, എന്താ ഇന്നലെ സംഭവിച്ചത് എന്ന് പറഞ്ഞു തരാൻ വേണ്ടി. അത്രമേൽ ഇത്തിബാ ആ സഹാബികൾ മുറുകെ പിടിച്ച കാര്യമായിരുന്നു. അപ്പോൾ ഇസ്ലാമിക ചരിത്രത്തിൽ സഹാബികൾ, ആ സഹാബികൾ നമ്മുടെ മുമ്പിൽ അത്ഭുത മനുഷ്യരായി നിലകൊള്ളുന്നത് ഈമാനും അതേപോലെ തന്നെ ഇത്താഅത്തിനൊപ്പം ഇത്തിബാവും റസൂലിനോടുള്ള അദമ്യമായ സ്നേഹവും മനസ്സിൽ കൊണ്ടു നടക്കുന്നത് കൊണ്ടാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായും ഇത് മൂന്നും ചേരുന്ന സൗന്ദര്യമുള്ള ദീനിന്റെ വലിയ ഒരു മെസ്സേജാണ് റസൂല് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് റസൂലിനെ നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കണം, അതിനേക്കാൾ എത്രയോ അളവിൽ റസൂല് നമ്മയും സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. പടച്ചറബ് ആ റസൂലിനെ സ്നേഹിച്ച് ആ വത്ത്, ആ ബുദ്ധിന്റെ വഴിയിൽ ഇഹ്വാനായി ഹൗദുൽ കൗസർ വാങ്ങിക്കുടിച്ച് റസൂലിന്റെ കൂടെ സ്വർഗത്തിലെത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വലാ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഖാല അല്ലാഹു തആല ഫീ ഖുർആനിൽ കരീം യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. തഖ്വയുള്ളവരായി ജീവിക്കാൻ എന്നോടും നിങ്ങളോടും ഒരിക്കൽ കൂടി ഉത്ബോധിപ്പിക്കുകയാണ്. ആസാമിൽ നിന്നുണ്ടായൊരു വാർത്ത, ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരിക്കും.
പൗരത്വ നിയമം നടപ്പിലാക്കുന്നതിൻ്റെ വേദനാജനകമായൊരനുഭവം. കുടുംബക്കാരും കൂട്ടക്കാരുമൊക്കെ കടലാസ് റെഡിയായി, പൗരത്വ പേപ്പർ റെഡിയാക്കി വീട്ടിലേക്ക് പോകുമ്പോൾ ആ പേപ്പർ ശരിയാകാതെ പോയ 28 മുസ്ലിം സുഹൃത്തുക്കളെ പോലീസ് വണ്ടി കയറ്റിയിട്ട് അന്ന് നമ്മൾ പറഞ്ഞ ആ ഡിറ്റൻഷൻ സെന്ററിൽ കൊണ്ടുപോയിടാൻ വേണ്ടി പോകുന്ന കാഴ്ച. 19 പുരുഷന്മാരും 9 സ്ത്രീകളും. കുടുംബക്കാരിങ്ങനെ കരയുന്നുണ്ട്. ഇതാണ് പൗരത്വ നിയമത്തിലൂടെ രാജ്യത്ത് നടക്കാൻ പോകുന്നത് എന്നതിൻ്റെ വളരെ ഗൗരവപ്പെട്ട ഒരു സൂചന നമുക്ക് ആസാമിൽ നിന്ന് കിട്ടുകയാണ്. ഇപ്പോഴും അങ്ങനെയാണ്. ഗുജറാത്തും യുപിക്കും ശേഷം ഏറ്റവും മാരകമായ സ്വഭാവത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ വംശീയ ഫാസിസം അധികാരം പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത് ആസാമിലാണ്. വളരെ ജാഗ്രതയോടുകൂടെ ഈ ഘട്ടത്തെ സമീപിക്കാൻ നമുക്ക് സാധിക്കണം. പ്രത്യേകിച്ച് പ്രതിപക്ഷങ്ങളൊക്കെ ഇതിനെ കൂടുതൽ ശക്തമായി മനസ്സിലാക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുക എന്നത് തന്നെയാണ് ഈ സന്ദർഭത്തിൽ സംഭവിക്കേണ്ടത്. വിദൂരമല്ല അത് നടപ്പിലാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന അനുഭവമാണ് ഏറ്റവും ഒടുവിൽ ആസാമിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. അല്ലാഹു അവർക്ക് സമാധാനവും ആശ്വാസവും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരം പ്രതിസന്ധികളിൽ നിന്ന് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തെ അള്ളാഹു രക്ഷിക്കുമാറാകട്ടെ. ഇത്തരം ക്രൂരതകളുമായി മുന്നോട്ടു പോകുന്ന ഭരണകൂടത്തിന്റെ വികൃതമായ മനസ്സിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും അള്ളാഹു ഇന്ത്യയിലെ ഇസ്ലാമിക സമൂഹത്തെ പ്രത്യേകമായി രക്ഷിക്കുമാറാകട്ടെ. റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതൽ ഇസ്സത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കളെ പ്രത്യേകമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ മരണപ്പെട്ട് അള്ളാഹുവിലേക്ക് യാത്രയായിട്ടുണ്ട്. അവരുടെ ഖബറിലെ അവസ്ഥയൊന്നും നമുക്കറിയില്ല. റഹ്മാനായ തമ്പുരാൻ അവരുടെ ഖബറിടങ്ങളെ സ്വർഗപ്പൂങ്കാവനമാക്കി കൊടുക്കുമാറാകട്ടെ. അവർക്കും നമുക്കും സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ പടച്ചവൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. എല്ലാവരുടെയും അസുഖങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. ചികിത്സകൾ അള്ളാഹു ഫലപ്രദമാക്കി കൊടുക്കുമാറാകട്ടെ. വലിയ അസുഖങ്ങളും മാരകമായ അസുഖങ്ങളും അപകടങ്ങളൊന്നും താങ്ങാനുള്ള കരുത്തൊന്നും നമുക്കില്ല. പടച്ചറബ്ബേ, നിന്റെ കാവൽ കൊണ്ട് ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ നീ പ്രത്യേകമായി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് വഴിതെറ്റലുകളുടെ കാലത്താണ് പിശാച് ഇങ്ങനെ വഴികളിലൊക്കെ പലതുമായി ഇരിക്കുകയാണ്. MDM ഒക്കെ കേട്ടിട്ട് പലരും ഭ്രാന്തായി പോകുന്ന കുഞ്ഞുങ്ങളുടെ അനുഭവമൊക്കെ മുമ്പിലുണ്ട്. പടച്ച റബ്ബേ, ഞങ്ങളെ മക്കളെയും കുടുംബങ്ങളെയും ഞങ്ങളെയുമെല്ലാം എല്ലാ പിശാചിന്റെ വഴികളിൽ നിന്നും നീ കാത്തു രക്ഷിച്ച് അനുഗ്രഹിക്കണേ റഹ്മാനെ. തഖ്വയും ഈമാനും വർദ്ധിപ്പിച്ചു തന്നുകൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്നേഹത്തിന് കാരണക്കാരാകുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഹൗദുൽ കൗസറും വാങ്ങിക്കുടിച്ച് റസൂലിന്റെ കൂടെ ആ സ്വർഗത്തിൽ എത്താൻ കഴിയുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ.